ഇന്ന് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ പൊങ്കാല മഹോത്സവമായിരുന്നു കേട്ടോ. ഞാൻ കാലത്ത് തന്നെ വേഗം റെഡിയായി അമ്പലത്തിലേക്ക് വന്നു. തിരക്ക് വരുമ്പോൾ ഭഗവതിയെ കണ്ടു തൊഴുതി ഇറങ്ങി കേട്ടോ. കമ്മിറ്റിക്കാർ തലേ ദിവസം തന്നെ അടുപ്പെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒമ്പത് മണിയാണ് പൊങ്കാല ഇടാൻ സമയം പറഞ്ഞിരിക്കുന്നത്. ഓരോ അടുപ്പുകളിലും അവർ ക്രമ നമ്പർ എഴുതിയിട്ടുണ്ടായിരുന്നു. ടോക്കൺ പ്രകാരമായിരുന്നു വന്ന് ഇരിക്കേണ്ടത്. ടോക്കണിൽ അവരൊരു നമ്പർ എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എട്ട് മണി കഴിഞ്ഞതും ഭക്തജനങ്ങളുടെ തിരക്ക് തുടങ്ങി കേട്ടോ. നമ്മളൊരു ഓരത്ത് നിന്ന് ഓരോ വീഡിയോസൊക്കെ എടുക്കാൻ തുടങ്ങി. എല്ലാവരും വന്ന് അവരുടെ ടോക്കൺ നമ്പർ പ്രകാരം അടുപ്പ് കണ്ടെത്തി ചെറിയ തോതിൽ കുഴിയെല്ലാം എടുത്ത് അടുപ്പെല്ലാം ശരിയാക്കി നിന്നു കേട്ടോ. ആവശ്യത്തിന് വെള്ളം അവിടെ കമ്മിറ്റിക്കാർ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ആവശ്യത്തിന് വെള്ളം പോയി എടുത്ത് അരിയെല്ലാം കഴുകി റെഡിയായി നിൽക്കാം. വിറക് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരാം. കൊണ്ടുവരാത്തവർക്ക് അമ്പലത്തിൻ്റെ പരിസരത്ത് കുറച്ച് വിറകൊക്കെ ഉണ്ട്, അതിൽ നിന്ന് എടുക്കാമായിരുന്നു. തിരുമേനി വന്ന അമ്പലത്തിൻ്റെ വകയുള്ള പൊങ്കാല റെഡിയാക്കാൻ തുടങ്ങി. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപതിലാണ് അതിഗംഭീരമായി ഞങ്ങൾ പൊങ്കാല ആഘോഷിച്ചത്. അന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. പൊതുവെ തിരക്ക് കമ്മിയായിരുന്നു. രണ്ട് കൊല്ലം കൊറോണ കാരണം ഈ പൊങ്കാല മഹോത്സവം ഞങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ രണ്ട് കൊല്ലം ചെറിയ തോതിൽ പൊങ്കാല ആഘോഷിച്ചു കേട്ടോ. ഭക്തജനങ്ങൾക്കൊന്നും അതിൽ പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം അത് വീണ്ടും പുനരാരംഭിച്ചതാണ്. മകരമാസത്തിലോ കുംഭമാസത്തിലോ ആണ് പൊങ്കാല മഹോത്സവം ഇവിടെ നടത്തുന്നത്. ഇപ്രാവശ്യം മകരമാസത്തിലായി. എല്ലാ ഭക്തജനങ്ങളും അടുപ്പെല്ലാം റെഡി, അരിയെല്ലാം കഴുകി വെച്ച ശേഷം ഈ അടുപ്പിൽ നിന്ന് തീ പകരുന്നതിന് വേണ്ടി കാത്തു നിൽക്കാൻ തുടങ്ങി. സമയം വൈകിട്ട് ഓരോ ഭക്തജനങ്ങളും പൊങ്കാല അർപ്പിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. തിരുമേനി അടുപ്പിൽ നിന്ന് തീ പകർന്നു നൽകി ഓരോരോ അടുപ്പുകളിലായി പകരാൻ പറഞ്ഞു. ഇവിടെ വലിയ ആലുമരമുള്ള കാരണം നല്ല കാറ്റാണ് കേട്ടോ. ആദ്യമൊക്കെ തീ കത്തത്തിൽ ബുദ്ധിമുട്ടും, അത് കഴിഞ്ഞ് നല്ലപോലെ തീ പടർന്നു പിടിക്കും.
എല്ലാവരും അവരവരുടെ.
കമ്മിറ്റിക്കാർ തലേ ദിവസം തന്നെ ഗ്രൗണ്ടെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല തിരക്കായി. അതിൻ്റെ ഇടയിൽ ആൾക്കാർ വന്നുകൊണ്ടിരുന്നു. നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് തന്നെ ദേവിയുടെ നടയിൽ പൊങ്കാല അർപ്പിക്കുക എന്നുള്ളതാണ്. പൊങ്കാല മഹോത്സവം വൻ വിജയമാകുന്നതിൽ ഭക്തജനങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. അമ്പലത്തിൽ ചുറ്റുമതിലിൻ്റെ പണിയൊക്കെ നടക്കുന്ന കാരണം ഇപ്രാവശ്യം പൊതുവെ പരിപാടികളെല്ലാം കമ്മിയായിട്ടാണ് കമ്മിറ്റിക്കാർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. രണ്ട് കൊല്ലം പൊങ്കാല ഇല്ലാത്ത കാരണം ജനങ്ങൾ പൊതുവെ കുറവായിരുന്നു കേട്ടോ. അറിഞ്ഞവരെല്ലാം വന്നു, കുറച്ച് പേര് അറിയാത്തവരൊക്കെ ഉണ്ടായിരുന്നു.
എന്തായാലും പരിപാടി വളരെ ഗംഭീരമായ വിജയമായിരുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും സന്തോഷത്തിൻ്റെ ദിവസമായിരുന്നു ഇന്ന്. അവരുടെ മനസ്സ് പോലെ എല്ലാം ഭംഗിയായി നടന്നു വരുന്നു. ഒരു പൊങ്കാലയ്ക്ക് അമ്പത് രൂപയാണ് ടോക്കൺ. പൊങ്കാല മഹോത്സവം വൻ വിജയമാക്കുന്നതിൽ കമ്മിറ്റിക്കാരുടെ പങ്ക് വളരെ വലുതാണ്.
എല്ലാവരും കൂടി
അവർ നമുക്ക് തരുന്ന സഹകരണം കൊണ്ടാണ് ഈ പരിപാടി വളരെ വലിയ വിജയമായി മാറുന്നത്. അടുത്ത കൊല്ലം ഇതിലും ഭംഗിയായി പൊങ്കാല മഹോത്സവം നടത്തുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അടുത്ത വീഡിയോസിൽ കാണാം. ബായ്.